നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു hair dye ഒരു മാസം തുടർച്ചയായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കറുത്ത മുടി ഉണ്ടാകാനായിട്ട് സഹായിക്കും. അകാല നരയുടെ തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു hair dye use ചെയ്യണം. കാരണം പുതിയ മുടികൾ വരുന്നത് നന്നായിട്ട് കറുത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഈ ഒരു hair dye. നിങ്ങൾക്ക് അഞ്ചോ ആറോ നരച്ച മുടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ബലമൊക്കെ കുറഞ്ഞിട്ട് അത് കൊഴിഞ്ഞു പോവുകയും അതേ സുഷിരത്തിൽ പുതിയ മുടി വരികയും ചെയ്യും. അപ്പോൾ ആ വരുന്ന മുടികളൊക്കെ കറുത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു hair dye മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ അകാല നരയായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റിലുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിക്കോട്ടെ. നമ്മുടെ ഈ ഒരു hair dye use ചെയ്യുന്നതുകൊണ്ട് ആർക്കും യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഉണ്ടാകുന്നതല്ല. നമ്മളെപ്പോഴും പറയുന്ന പോലെ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് അലർജിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് നമുക്ക് ഒരു വെള്ളം ഉണ്ടാക്കണം ആദ്യം. അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ ചൂടാക്കാനായിട്ട് അല്ലെങ്കിൽ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ രണ്ട് ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം എടുക്കാം. നമ്മുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ടാണ് ഈ വെള്ളം എടുക്കുന്നത്. അത് നമ്മൾ ഒരുപാട് വറ്റിച്ചൊന്നും എടുക്കുന്നില്ല. ഈ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് പനിക്കൂർക്കയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ട് നമുക്ക് ജലദോഷമൊന്നും വരാതിരിക്കാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും താരൻ പോവാനും ഒക്കെ വേണ്ടിയിട്ടാണ് പനിക്കൂർക്കയില ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് Tulsi ഇലയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ തേയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയില ഇട്ട് കൊടുക്കുന്നത് മുടിക്കൊരു ബ്രൗൺ ഷെയ്ഡ് കിട്ടാനും അതുപോലെ തന്നെ മുടി വളരാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ ഒരു hair dye കുറച്ച് കൂടുതൽ സമയം മുടിയിൽ വെക്കുന്നത് കൊണ്ട് നമുക്ക് തണുപ്പിറങ്ങി ജലദോഷമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് Tulsi ഇലയും പനിക്കൂർക്കയിലയൊക്കെ ഇട്ട് കൊടുത്തത്. ഇതിൽ കൂടുതൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വെള്ളം തിളച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിക്കാം. അതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത വെള്ളം നമുക്കൊരു ടോണറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി ഈ hair dye തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉള്ളിൽ കഴിക്കാനാണെങ്കിലും നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനാണെങ്കിലും ഇതിൻ്റെ എണ്ണ തയ്യാറാക്കിയാലും ഒക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് കരിഞ്ജീരകം. മരണമൊഴികെ മറ്റെല്ലാ അസുഖങ്ങൾക്കും ഔഷധമാണ് കരിഞ്ജീരകം എന്നാണ് പറയുന്നത്. ഈ കരിഞ്ജീരകം ഞാനൊരു നാല് ടേബിൾ സ്പൂണ് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ചിട്ട് വേണം കരിഞ്ജീരകത്തിൻ്റെ അളവ് തീരുമാനിക്കാനായിട്ട്. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഈ കരിഞ്ജീരകം ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാൻ അടുപ്പിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കാരണം ഇത് തീ കൂടുതലായിട്ട് ആദ്യം വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയിലാക്കി വേണം നമ്മളിതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഫുൾ ടൈം നമ്മൾ വലിയ തീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോയി കരിയായിട്ടേ മാറുള്ളൂ. അതുകൊണ്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഇത് പാകമായി അല്ലെങ്കിൽ ഇത് വറുത്ത് കിട്ടി എന്നറിയാനായിട്ട് കരിഞ്ജീരകം ഇങ്ങനെ പൊട്ടിത്തെറിക്കും. ആ സമയത്താണ് നന്നായിട്ട് എല്ലാം പൊട്ടിത്തെറിച്ച് ആ പൊട്ടലൊന്ന് ശമിക്കുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. അത്രയും സമയം നമ്മളിത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇങ്ങനെയൊന്ന് വറുത്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് നമ്മൾ കാപ്പിക്കുരുവൊക്കെ പൊടിക്കുന്ന ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ് വരിക. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാവുന്നതാണ്. കരിഞ്ജീരകത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് premature greying ഉണ്ടാകാതെ തടയുന്നുണ്ട്. ഇതിൽ ധാരാളം എസെൻഷ്യൽ ഫാറ്റി ആസിഡ്സ് ഉള്ളതുകൊണ്ട് നമ്മുടെ hair ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന് anti fungal, anti bacterial properties ഉണ്ട്. നമ്മുടെ മുടിയിലുണ്ടാകുന്ന അല്ലെങ്കിൽ തലയോട്ടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ ഇവയൊക്കെ മാറ്റാനായിട്ടും കരിഞ്ജീരകം വളരെയധികം ഫലപ്രദമാണ്. നമ്മളിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ വെള്ളവും ഈ കരിഞ്ജീരകവും ചേരുമ്പോൾ നമ്മുടെ മുടിക്ക് ഇരട്ടി ഗുണമാണ് ലഭിക്കുന്നത്. പനിക്കൂർക്കയിലും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് താരനെ ചെറുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മുടിക്ക് കനം കുറഞ്ഞ് മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കരിഞ്ജീരകം അതൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ കരിഞ്ജീരകം ഇങ്ങനെ പൊട്ടുന്ന കണ്ടോ? ഇത് ഈ സമയത്താണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് ഈ പൊട്ടലൊക്കെ ഒന്ന് ശമിക്കുമ്പോഴേക്കും ഞാൻ തീ ഓഫ് ചെയ്യും. ഇല്ലെങ്കിൽ ഇനി ഒരുപാട് നേരം നമ്മളിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് മൊത്തം കരിഞ്ഞു പോവും. ഇങ്ങനെ hair dye ഉപയോഗിച്ചാൽ മുടിക്ക് നല്ല രീതിയിൽ കറുപ്പ് കിട്ടും. അകാല നരയൊക്കെ ഇല്ലാതെ കുറേ കാലം നമുക്ക് മുടി നന്നായിട്ട് കറുപ്പായിട്ടിരിക്കാനായിട്ട് സഹായിക്കും എന്നൊക്കെ ഒരു ഡോക്ടറാണ് നമുക്ക് നിർദ്ദേശിച്ചത്. ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു മാസം തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം, എങ്കിലേ ഇതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇപ്പം നമ്മുടെ കരിഞ്ജീരകമൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എത്രത്തോളം നമുക്കിത് നൈസായിട്ട് കിട്ടുമോ അത്രയും നൈസായിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടി കൂടിയാണ് നമ്മൾ ഈ കരിഞ്ജീരകം ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുന്നത്. അല്ലെങ്കിൽ ഇത് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടില്ല, കുഴഞ്ഞ രീതിയിലേ കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കരിഞ്ജീരകത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. മുടി കറുക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്ക. അതുകൊണ്ടാണ് നെല്ലിക്കാപ്പൊടി കൂടി ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നന്നായി പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന അത്രത്തോളം നന്നായിട്ട് നൈസാകാൻ പറ്റി അത്രയും നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി തന്നെ എടുക്കുകയാണ്. അത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചെടുത്ത ആ ഒരു പൊടിയുടെ മിക്സ്, നെല്ലിക്കയുടെയും കരിഞ്ജീരകത്തിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്ത് hair dye ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതല്ല നമുക്ക് അപ്പപ്പം ഉണ്ടാക്കി ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെയാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ എനിക്ക് ഇപ്പം തേക്കാനുള്ള രീതിയിലേക്കാണ് പൊടി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതൊരു hair പാക്കല്ല, നമ്മൾ hair ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്നില്ല, നമ്മുടെ നരയുള്ള ഭാഗങ്ങളിലാണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് മാത്രം മതിയാവും. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഒരു വെള്ളം വെച്ചിട്ടില്ലേ, കരി പനിക്കൂർക്കയിലയും Tulsi ഇലയും തേയിലയൊക്കെ, ആ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇത് നമുക്ക് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് ഒരു ഡൈയുടെ പരുവത്തിലാക്കിയാണ് എടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒരുമിച്ച് ചേർന്ന് നമ്മുടെ മുടിക്ക് നല്ലൊരു എഫക്റ്റാണ് കിട്ടുന്നത്. അതായത് നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനും മുടി വളരാനും മുടിക്ക് തിളക്കം കിട്ടാനും താരൻ മാറ്റാനും അതുപോലെ ഒരുപാട് ഗുണങ്ങളാണ് നമ്മുടെ ഈ ഒരു ഹെയർ dye കൊണ്ട് നമുക്ക് കിട്ടുന്നത്. മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് അകാല നര മാറ്റാൻ വേണ്ടിയും പുതിയ മുടികൾ വരുന്നത് കറുത്ത് വരാനും ഒക്കെ കൂടി വേണ്ടിയാണ് ഈ ഒരു ഹെയർ dye use ചെയ്യുന്നത്. അതിൻ്റെ കൂടെ മുടിയും വളർന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഇത് പറഞ്ഞാൽ നമുക്ക് തീരത്തില്ല, അത്രയേറെ ഗുണങ്ങളാണ് കരിഞ്ജീരകത്തിനുള്ളത്. ഇനി നമ്മുടെ ബാലൻസ് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ അരിച്ചെടുക്കാത്ത കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാനൊരു സ്പ്രേ ബോട്ടിലാക്കി മുടിയിൽ സ്പ്രേ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പം നമ്മുടെ dye ഏകദേശം ആയി വരുന്നുണ്ട്. അതൊക്കെ വറ്റി ചെറിയ രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിലാണോ അപ്ലൈ ചെയ്യേണ്ടത്, ഒരുപാട് തിക്കായിട്ടിരുന്നാൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോഴേക്കും നമ്മുടെ ഇതൊന്ന് കുറച്ച് തണുക്കുന്ന സമയത്ത് കട്ടി കൂടും. അതുകൊണ്ട് ചെറിയതായിട്ട് ലൂസായിട്ടിരിക്കുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യേണ്ട ഒരു പരുവത്തിലായിരിക്കും കിട്ടുക. പിന്നെ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇത് തരിതരിയായിട്ട് നമ്മുടെ മുടിയിലൊക്കെ ഉണ്ടാവും. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ തന്നെ യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളപ്പിക്കുന്നതിന് മുന്നേ ആ വെള്ളത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് അരിച്ചെടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നല്ലൊരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ തന്നെ ഇരുന്നാൽ ചൂടുകൊണ്ട് വീണ്ടും വറ്റിപ്പോവും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വേറൊരു ബൗളിലേക്ക് മാറ്റുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ഹെയർ dye ഉപയോഗിച്ചിട്ട് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതല്ല. ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു മാസം തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം. അതായത് വീക്കിലി ഒരു മൂന്ന് തവണയെങ്കിലും യൂസ് ചെയ്യണം. അതുകൊണ്ടാണ് പൊടിച്ച് കുറച്ചധികം ഉണ്ടെങ്കിൽ വെച്ചേക്കാൻ പറഞ്ഞത്. അങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഈ ഒരു വെള്ളം തിളപ്പിച്ച് ഇതൊന്ന് തയ്യാറാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിലും കൂടെ ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുന്നത് നന്നായിരിക്കും. ഇത് കരിഞ്ജീരകം ആയതുകൊണ്ട് തന്നെ ഇതിലൊരു ഓയിലി ഒരു കണ്ടന്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി ഡ്രൈ ആവില്ല. ഇപ്പം ഞാനിത് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഒന്ന് നോക്കിയതാണ്. തണുത്തതിന് ശേഷവും ഇത് പെട്ടെന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് ഡ്രൈ ആവാതെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് തന്നെ കിട്ടും. അതുകൊണ്ട് നമുക്കിത് ഒത്തിരി തണുക്കാൻ നിൽക്കേണ്ട, പെട്ടെന്ന് തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെയർ ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ പറ്റിയ ഒരു ഹെയർ dye ആണ്. കാണാത്തവരിതൊന്ന് പോയി കണ്ടു നോക്കണേ. ഒറ്റ യൂസിൽ തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കരിഞ്ജീരകം കൊണ്ടുണ്ടാക്കിയ ഒരു ഹെയർ dye ഞാൻ എൻ്റെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ സ്കാൽപ്പിൽ ചെറിയ രീതിയിലൊരു മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
നല്ല റിസൾട്ടാണ്. നമുക്ക് ഒരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. കരിഞ്ജീരകത്തിൻ്റെ നല്ല ഗുണങ്ങൾ നമ്മുടെ മുടിക്ക് കിട്ടുകയും മുടി വളർച്ചയുണ്ടാകുകയും പുതിയ മുടികൾ വരുന്നതൊക്കെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മുടികളൊക്കെ നന്നായിട്ട് കറുക്കാനായിട്ട് സഹായിക്കും. ഇതൊരു ഇൻസ്റ്റൻറ്റ് ഹെയർ dye അല്ലാത്തതുകൊണ്ട് തന്നെ ഇത് വാഷ് ചെയ്തതിന് ശേഷം ഞാൻ കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഇരുമ്പിൻ്റെ കണ്ടൻറ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കിയ ആ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടല്ലോ, അതിൽ ഓവർനൈറ്റ് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു dye കുറച്ചുകൂടി ഡാർക്ക് കളറാവും. പക്ഷേ ഡാർക്ക് കളറായിട്ട് നമുക്ക് കാര്യമില്ല, കാരണം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുന്നതല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയ ഉടനെ മുടിയിലേക്ക് അപ്ലൈ ചെയ്തത്. പക്ഷേ അതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ ഇരുമ്പിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ ഹെയർ ഡൈയിലേക്ക് ഇറങ്ങിക്കിട്ടും. അതുകൊണ്ട് ഓവർനൈറ്റ് വെച്ചിട്ട് ഇത് പിറ്റേ ദിവസം യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ കരിഞ്ജീരകം കൊണ്ടുള്ള ഹെയർ dye എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് റിസൾട്ടുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും നമുക്കിതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മളെപ്പോഴും ഹെയർ dye തന്നെ ഇടണമെന്നില്ല, അപ്പോഴും നിങ്ങളെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ ടിപ്സോ അതുപോലെ എന്തെങ്കിലുമൊക്കെ hair growth റെമഡീസോ ഒക്കെ നമുക്ക് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you, take care, bye.